എല്ലാവർക്കും ഷീനാസ് ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ബീഫ് വറുത്തെടുക്കുന്ന രീതിയാണ് കേട്ടോ. നല്ലതായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം വാർത്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതിടാം. അതിനുശേഷം നമുക്കൊരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് അത് മാരിനേറ്റ് ചെയ്തെടുക്കണം. അത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കത് കുക്കറിലിട്ടിട്ട് അത് വേവുന്ന വരെയുള്ള വിസിൽ ഒരു ഓരോ ബീഫിൻ്റെ അനുസരിച്ചുള്ള വേവ് അനുസരിച്ചിരിക്കും. ഒരു മൂന്നോ നാലോ വെച്ചിട്ട് വിസിൽ വരുന്നതനുസരിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, അതാണ് ടേസ്റ്റ്. വേറെ ഏത് ഓയിൽ ഒഴിച്ചാലും നമുക്കറിയാമല്ലോ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒരു ഒന്നര സവാള ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില കറിവേപ്പില നന്നായിട്ടിട്ടാൽ അത്രയും ടേസ്റ്റാണ്. അതനുസരിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ പൊടികൾ, മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും പൊടികൾ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്തും ഇട്ടതാണ്. അപ്പോൾ അതനുസരിച്ച് ഒരു ആ സെയിം അളവ് തന്നെ നമ്മൾ ഒന്നും കൂടെ ഇടുന്നത്. പൊടികളെല്ലാം ചൂടായതിനു ശേഷം കുറച്ച് തീ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. നന്നായിട്ട് പൊടിയെല്ലാം ഒന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് വേവിച്ച് വെച്ചിരുന്ന ബീഫും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊരു ten to fifteen minutes low ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അത് അവിടെ കിടന്ന് നല്ലതായിട്ട് ഒരു കറുത്ത കളറാവുന്നിടം വരെ നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇതിനകത്തിപ്പോൾ നമുക്ക് നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിൽ നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. Okay, thank you.